നമസ്കാരം. അസ്ട്രോളജിക്കൽ ലൈഫിലെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഗുരുജനങ്ങൾക്കും ബന്ധുമിത്രാദികൾക്കും ഒരായിരം നന്ദി, നമസ്കാരം. ഞാൻ ഡോക്ടർ എം ഷിബു നാരായണൻ വെമ്പായം. എല്ലാവർക്കും പുതുവർഷാശംസകൾ നേരുന്നു. ആയിരത്തി ഇരുന്നൂറ്റി ഒന്ന് ചിങ്ങമാസം ഒന്നാം തീയതി ആരംഭിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ആഗസ്റ്റ് മാസം പതിനേഴാം തീയതി രാത്രി വെളുപ്പിന് ഒരു മണി അമ്പത്തിരണ്ട് മിനിറ്റിനാണ് നമ്മുടെ പൊന്നിൻ ചിങ്ങമാസം ആരംഭിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ആറ് ആഗസ്റ്റ് വരെയാണ് ഈ പുതുവർഷം ഉള്ളത്. ഉത്രാടം നക്ഷത്രക്കാർക്ക് ഈ വർഷം എപ്രകാരമാണ് എന്നുള്ളതാണ് പറയാൻ പോകുന്നത്. ധനുരാശിക്കൂറും മകരം രാശിക്കൂറുകാർക്കും ഉള്ള ഫലമാണ്. ഉത്രാടത്തിന് രണ്ട് കൂറുണ്ട്. ധനുരാശിക്കാർക്ക് ഈ വരുന്ന രണ്ടായിരത്തി ഇരുപത്തി ആറ് ജൂൺ മാസം വരെ കൊള്ളാം. ജൂൺ കഴിഞ്ഞ് ജൂൺ, ജൂലൈ, ആഗസ്റ്റ് വരെയുള്ള കാലഘട്ടം വേഴം എട്ടിലോട്ട് ഒരു ആ സമയത്തിൽ എട്ടിൻ്റെ പണി കിട്ടണ സമയമാണ്. എന്നാലും ഈ വർഷത്തിൻ്റെ മൂന്നിൽ രണ്ട് ഭാഗവും കൊള്ളാം. കാരണം പന്ത്രണ്ട് മാസത്തിൽ ലാസ്റ്റ് മൂന്ന് മാസമാണ് നമുക്കിതൊരു ബുദ്ധിമുട്ടുള്ളത് ഈ വർഷത്തെ സംബന്ധിച്ചു. അത് കഴിയുമ്പോൾ വേഴം എട്ടിലേക്ക് വരണതല്ലേ ജ്യോത്സ്യരെ, അതൊരു കൊല്ലത്തേക്കുണ്ട്, അതും സൂക്ഷിക്കണം. മ- മകരക്കൂറുകാർക്ക് ഈ വരുന്ന രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂൺ മാസം രണ്ടായിരത്തി ഇരുപത്തി ആറ് ജൂൺ മാസം ആറാം തീയതി വരെ ആറിലാണ് വേഴൻ. അത് കഴിയുമ്പോൾ ഏഴിലേക്ക് വരും. അപ്പോൾ ധനുരാശിക്കൂറുകാർക്ക് വേഴൻ ഏഴിലും രാഹു മൂന്നിലും ശനി നാലിലും സഞ്ചരിക്കുന്ന സമയമാണ് ഈ പുതിയ വർഷം. അപ്പോൾ വേഴൻ ഏഴിൽ നിൽക്കുമ്പോൾ സൗമ്യ സപ്തമകെ വിവാഹഘടനം നഷ്ട അർത്ഥലാഭ സുദുർഭോഗയാപ്ത സുഹൃതായ അനാധികം സിയാൽ ഫലോഹ. വിവാഹഘടനയെന്ന് വെച്ചാൽ വിവാഹം നടക്കാത്തവർക്ക് വിവാഹം നടക്കും. അതുകൊണ്ട് ഭാര്യ വേണ്ട ഭർത്താവ് വേണ്ട എന്ന് ആരും വിചാരിക്കണ്ട. പ്രായവ്യത്യാസം ഇല്ലാതെ വയസ്സായിരിക്കുന്നവർക്ക് കല്യാണം നടക്കാതെ ഉണ്ടെങ്കിലും ഇപ്പം നല്ല വിവാഹ യോഗം ഉള്ള സമയമാണ്. മക്കളുടെ വിവാഹവും കുടുംബക്കാരുടെ വിവാഹവും ഒക്കെ നടത്താൻ യോഗമുണ്ട്. ഭാര്യ വേണ്ട ഭർത്താവ് വേണ്ട ബന്ധം വേണ്ട എന്നൊക്കെ വിചാരിക്കുന്നവർക്ക് നല്ലൊരു വിവാഹം കിട്ടിയാൽ കൊള്ളാം, ഭർത്താവിനെ കിട്ടിയാൽ കൊള്ളാം, നല്ലൊരു ഭാര്യയെ കിട്ടിയാൽ കൊള്ളാം, ജീവിതം ആസ്വദിച്ച് ജീവിച്ചാൽ കൊള്ളാം എന്നൊക്കെ ഉള്ള തീരുമാനങ്ങൾ പെട്ടെന്ന് നമ്മുടെ മനസ്സിലുദിക്കുന്ന സമയമാണ്. അപ്പോൾ വിവാഹ സൗഖ്യം കിട്ടും. വിവാഹത്തിന് പല ജാതിക്കാർ, മതക്കാർ, രാഷ്ട്രീയക്കാർ, സംഘടനക്കാർ, സമുദായക്കാർ, സാധാരണക്കാരൻ, കോടീശ്വരനൊക്കെ പങ്കെടുക്കുന്ന ഒരു പുണ്യകർമ്മമാണ് വിവാഹം. അതേപോലെ ഈ വിവാഹ യോഗമുള്ള സമയത്ത് നമ്മളുമായിട്ട് കലഹിച്ചിരിക്കുന്ന സർവ ബന്ധുമിത്രാദികളും രാഷ്ട്രീയക്കാരും സമുദായക്കാരും സംഘടനക്കാരും എല്ലാം നമ്മളോട് സ്നേഹം, ബഹുമാനം, സഹായം, അനുകൂലം ഒക്കെ കാണിക്കുന്ന സമയമാണ്. അതുകൊണ്ട് നമ്മൾക്കും ആ നേട്ടങ്ങൾ കിട്ടാനുള്ള പരിശ്രമങ്ങൾ വേണം. ഒരാളും ശത്രുവായിട്ടിരിക്കുന്ന ആൾ മിത്രമായിട്ട് വരേണ്ട, ഇനി മിണ്ടൂല, അവരായിട്ട് ഇനി മരണം വരെ ഒരു ബന്ധം വേണ്ടാന്ന് നിങ്ങൾ വിചാരിച്ച് ഉള്ള സ്നേഹം സന്തോഷം ഇല്ലാതാക്കാതിരിക്കാൻ പ്രത്യേകിച്ച് ശ്രദ്ധിക്കണം. വർഷങ്ങളോളം കൊണ്ട് നമ്മൾ തകർന്നു നിൽക്കുന്ന ആൾ ഓടി നമ്മളടുത്ത് വന്ന് എന്ത് തെറ്റുണ്ടെങ്കിലും സഹിച്ച് സ്നേഹിച്ച് ജീവിക്കുക എന്ന് പറയുന്ന സമയമാണ്. അപ്പോഴും നമ്മൾ വിരോധം കാണിക്കുക. വിവാഹസൗഖ്യം കിട്ടാനും നഷ്ടം വന്ന് കിട്ടാതെ കിടക്കുന്ന ജോലി, പൈസ, അഡ്മിഷൻ ഇതൊക്കെ കിട്ടാനും വിദ്യാരംഗങ്ങളിൽ ഒരു തവണ നമ്മൾ പരീക്ഷ എഴുതി കിട്ടിയില്ല, ഇനി എഴുതാൻ വയ്യെന്ന് പറയണ്ട, ചെറിയ പ്രയത്നം കൊണ്ട് പെട്ടെന്ന് നേടിയെടുക്കാൻ പറ്റും. അങ്ങനെ ചെറിയ പരീക്ഷകളിലും മത്സരങ്ങളിലും നമുക്ക് വലിയ വിജയം കിട്ടാനും നഷ്ടപ്പെട്ട അധികാരം, ജോലി, അഡ്മിഷൻ, സ്ഥാനമാനങ്ങളൊക്കെ കിട്ടും. വിദേശയാനമെന്ന് പറയുമ്പം വിദേശത്ത് ജോലിക്ക് പോണവർക്കും പഠിക്കാൻ പോണവർക്കും പഠിപ്പിക്കാൻ പോണവർക്കൊക്കെ നല്ലത് വരും. യാത്രാ ഗുണം, വിദേശ യാത്രാ പ്രവൃത്തി ഗുണം ഇതൊക്കെ കിട്ടും. അധികം ചെയ്യാൽ പോലെ അധികമായ നേട്ടങ്ങളും ഭാഗ്യങ്ങളും കിട്ടും. അങ്ങനെ നല്ല ഐശ്വര്യവും അഭിവൃദ്ധിയും കിട്ടും. കൂടാതെ ഈശ്വരാനുഗ്രഹകാരകനാണ് വേഴൻ. അപ്പൊ ഈശ്വരന്റെ അനുഗ്രഹം നമുക്ക് കിട്ടും. ഈശ്വരന്റെ അനുഗ്രഹം കിട്ടുക എന്ന് പറയുമ്പം നമുക്ക് നല്ല പവർ സപ്ലൈ വരുമ്പോ നമുക്ക് എല്ലാ മോട്ടോറും ഫാനും മിക്സി, ഗ്രൈൻഡറും എല്ലാ മെഷീനറിയും പ്രവർത്തിപ്പിക്കാൻ പറ്റുന്നത് പോലെ ഈശ്വരന്റെ സഹായം കിട്ടുമ്പോൾ നമുക്കെല്ലാ നേട്ടങ്ങളും സ്വസ്ഥതയും കിട്ടും. കൂടാതെ വേഴൻ എന്ന് പറയുന്ന ഗ്രഹം നമുക്ക് അനുകൂലിച്ചു വരുന്ന കാലഘട്ടത്തിൽ നമുക്ക് അഭിമാനം, അനേക ഗുണങ്ങൾ, ഉത്കൃഷ്ട സ്ഥാനമാനങ്ങൾ, വിദ്യകൾ പഠിച്ച് പഠിപ്പിച്ച് പ്രവർത്തിച്ച് ധനലാഭങ്ങൾ, കീർത്തി ഗുണങ്ങൾ, ഐശ്വര്യങ്ങളൊക്കെ നമുക്ക് കിട്ടും. ഈശ്വരന്റെ അനുഗ്രഹം കൂടി നിൽക്കുന്ന സമയമെന്ന് പറയണ സമയമാണ്. ഈശ്വരനെ കണ്ടിട്ടുള്ളവരും കറണ്ടിനെ കണ്ടിട്ടുള്ളവരും ആരുമില്ല. കറണ്ട് ഉണ്ടെങ്കിൽ എല്ലാം പ്രവർത്തിക്കും, കറണ്ടില്ലെങ്കിൽ ഒന്നും കിട്ടൂല, പ്രവർത്തിക്കൂല, കറണ്ട് അടിച്ചാൽ മരിക്കും പോകും. അപ്പൊ ഈശ്വരന്റെ അനുഗ്രഹവും ഉണ്ട്. പിന്നെ രാഹു മൂന്ന് നിൽക്കുന്ന കാലഘട്ടവും നല്ലതാണ്. കാരണം എന്താണ്? ആരോഗ്യവർദ്ധന, നിർമ്മമാന രാജാവിന്റെ പ്രീതി, അധികാരികളുടെ പ്രീതി, നാനാപ്രകാരം ധനലാഭങ്ങൾ, നല്ല സുഹൃത്തുക്കളും ബന്ധുക്കളും ഒക്കെ കിട്ടും. സുഹൃത്തുക്കൾ നിമിത്തവും നിങ്ങൾക്ക് അനുകൂലവും വിജയവും സന്തോഷവും കിട്ടും. ബന്ധുക്കളും വരും. നമ്മളോട് കുടുംബ ബന്ധം, ആ സ്നേഹബന്ധമൊക്കെ ഉള്ള ആൾക്കാർ വന്ന് സ്വന്തം ബന്ധുക്കളെ പോലെ നമ്മളെ സ്നേഹിക്കാനും സഹായിക്കാനും ആൾക്കാരെ ശ്രമിക്കും. ഇന്നത്തെ കാലത്ത് ആരും ആരോടും ഒരു സ്നേഹമോ ഒരു അനുകൂലമോ കാണിക്കാത്ത കാലഘട്ടത്തിലും ആരുടെയെങ്കിലും ഒരു അനുഗ്രഹമോ സഹായമോ സ്നേഹമോ നമുക്ക് കിട്ടണം നല്ലതാണ്. നിങ്ങൾ എത്ര നല്ലവരായിരുന്നാലും നിങ്ങൾക്കെല്ലാം ഉണ്ടായിരുന്നാലും ആരുടെയെങ്കിലും വിരോധം വന്നാലാണ് നമുക്ക് വിഷമം. സ്നേഹം കിട്ടുന്നതിൽ കൂടുതൽ വിഷമിക്കരുത്. എന്നാൽ സ്നേഹിച്ച് വഞ്ചിക്കുമ്പോഴാണ് നമുക്ക് വിരോധങ്ങൾ തോന്നണം. അങ്ങനെ കുരുക്കി ചെന്ന് ചാടാതെ സൂക്ഷിക്കണം. അങ്ങനെ എല്ലാവരുടെ പ്രീതിയും സഹായവും ഒക്കെ കിട്ടി നമുക്ക് സമ്പത്ത്, സന്തതി, സൗഭാഗ്യം രാഹു അനുകൂലിച്ച് നിൽക്കുമ്പോൾ പാമ്പിനെ പോലെ ഇഴഞ്ഞ് നടക്കുന്ന ആൾക്കാർ കുതിരയെ പോലെ ഓടിച്ചാടി നടക്കുന്ന സമയം.
അതുകൊണ്ട് അസുഖവും മാറി, ശത്രുതയും മാറി, സ്വസ്ഥതയും കിട്ടി രക്ഷപ്പെടും. എന്നാൽ നാലില് ശനി സഞ്ചരിക്കുന്ന സമയം കണ്ടക ശനി. ആളുകൾ പറയും എന്നും എന്നും ശനിയാ ജ്യോത്സ്യരെന്ന് ചോദിക്കും. കാരണം കണ്ടക ശനി ഒരാൾക്ക് അഞ്ച് വർഷത്തിലൊരിക്കൽ വരും, ഏഴരാണ്ട് ശനി മുപ്പത് വർഷത്തിലൊരിക്കൽ വരും, ആ അഷ്ടമ ശനിയും ഒരാളെ ചേർത്തി മൂന്ന് തവണ വരും, മുപ്പത് വർഷത്തിലൊരിക്കൽ തന്നെ. ശനി ദശ ഒരിക്കൽ മാത്രമേ വരൂ, അത് വേറെ പിന്നെ വരൂല. അങ്ങനെയാണ് കഥ. അപ്പൊ ഈ കണ്ടകം കൊണ്ടേ പോകൂ എന്ന് പറയുമ്പോൾ നമുക്കത് വിഷമം വരും. അപ്പൊ നാലില് ശനി സഞ്ചരിക്കുന്ന സമയം മാതൃ മാതുല ഭാഗിനേയ സുഹൃതാംഗോ വേസ്മ ശയ്യാസന ക്ഷേത്രാണാമവി വാഹനസ്യ ച വിഭദ്ദേശരുദ്ധാസുഖം ഗോപാദ്യം ഭൂവിദൂഷണം. സുഖഗൃഹേ പാവേ, പാവഗ്രഹങ്ങൾ സുഖഗ്രഹം എന്ന് വെച്ചാൽ നാലാമത്തെ രാശി സഞ്ചരിക്കുമ്പോൾ മാതാവിനും അമ്മ ഭരിക്കപ്പെട്ട അമ്മ, കുഞ്ഞമ്മ, അമ്മുമ്മ മുതലായ ആൾക്കാർക്ക് അസുഖങ്ങൾ, ആപത്തുകൾ, മരണങ്ങൾ, മാതുല അമ്മാമ്മമാർക്ക് അസുഖങ്ങളും, ഭാഗിനേയ മരുമക്കൾക്ക് അസുഖങ്ങൾ, തടസ്സങ്ങൾ, വിഷമങ്ങൾ, വീട് വെപ്പിന് തടസ്സങ്ങൾ, വീട് വസ്തുവൊക്കെ ഉണ്ടെങ്കിലും ചില ആൾക്കാർക്ക് ഈ കണ്ടകശനി വരുമ്പോൾ വിൽക്കണമെന്ന് തോന്നും, വേറെ രാജ്യത്ത് പോകണമെന്ന് തോന്നും, വീട് വിട്ട് നാട് വിട്ട് പോകണമെന്ന് തോന്നും. അപ്പം അങ്ങനെയൊക്കെ തോന്നണേ തെറ്റൊന്നുമില്ല. പക്ഷെ എങ്കിലും ചില വീടും വസ്തുക്കളൊക്കെ നമ്മളാ അല്ലെങ്കിൽ നമ്മളെ അച്ഛനമ്മമാരാ വളരെ കാലത്തെ പരിശ്രമം കൊണ്ട് വാങ്ങിച്ച വസ്തുവകകൾ അവർക്കിഷ്ടമില്ല, നമുക്കിഷ്ടമാണ് വിൽക്കാനെന്ന് തോന്നിക്കഴിഞ്ഞാൽ അതൊരു ശാപത്തിൻ്റെ ലക്ഷണമാണ്. അപ്പം കൈ ഇരിക്കണത് പോവാതെ വേറെ വീടും വസ്തുവൊക്കെ വാങ്ങിച്ചാൽ നടക്കാൻ വയ്ക്കാൻ ശ്രമിച്ചാൽ നടക്കണ കാലമാണ്. അതുകൊണ്ട് ഉള്ളതവിടെ കിടക്കട്ടെ, വേറെ വാങ്ങിക്കണമെങ്കിൽ വാങ്ങിക്കാനും കൂടി നിങ്ങൾക്ക് യോഗമുണ്ട്. അല്ലെങ്കിൽ ഇതും കൂടെ വിറ്റേ വാങ്ങിക്കാൻ പറ്റുമെങ്കിൽ ചെയ്യണേ കുഴപ്പമില്ല. പക്ഷെ വീട്ടിലുള്ളവരുടെ ശാപം ഏൽക്കാൻ പോകരുത്. ഇങ്ങനെ വീട് വയ്ക്കാൻ എഞ്ചിനീയറെ കോൺട്രാക്ടറെ ഏൽപ്പിച്ച അവർ പൈസയും വാങ്ങിച്ചുകൊണ്ട് പോണതല്ലാതെ കാലതാമസം വരുന്നത് അല്ലാതെ ആള് താമസം വരാൻ ചിലപ്പോൾ താമസം എടുക്കും. അപ്പൊ അതുകൊണ്ട് വീട്ടിൽ കയറി താമസിക്കണമെന്ന് വിചാരിച്ചാൽ പണി ഒരിക്കലും പുരോഗതി പ്രാപിക്കണില്ല എന്ന് വിചാരിച്ച് വിഷമിക്കരുത്. അത്യാവശ്യമുള്ള ജോലികളൊക്കെ ചെയ്ത് നമ്മളൊക്കെ വീട്ടിൽ കയറാനുള്ള ശ്രമം നടത്തണം. കാരണം രണ്ടര വർഷം കൊണ്ട് കണ്ടകശനി, ഈ രണ്ടര വർഷം വരെ വീട് കിടന്ന് നശിക്കേണ്ട, ഉള്ള പരുവത്തിനൊക്കെ നമുക്ക് വേണ്ട ചെയ്ത് കയറണം. കൂടുതൽ കടവും ബാധ്യതകളൊന്നും വരുത്തല്ല. കാരണം കണ്ടകശനി എല്ലാം വളരെ സ്ലോവിലേ നടക്കും. റിയൽ എസ്റ്റേറ്റ്, ഷെയർ മാർക്കറ്റുകൾ, ബിസിനസ്സുകളൊക്കെ ചെയ്യണവർക്ക് പ്രോഫിറ്റ്, കമ്മീഷൻ ഇതൊക്കെ കിട്ടാൻ ചെറിയ തടസ്സങ്ങൾ വരും. എന്നാലെല്ലാം കിട്ടും എന്നുള്ളത് ഉറപ്പാണ്, നല്ലതായിട്ട് വരും. എന്നാൽ മകരക്കൂറ് ഉത്രാടത്തിന് നമുക്ക് ഏഴരാണ്ട് ശനിയൊക്കെ ഇപ്പൊ തീർന്നതേ ഉള്ളൂ. അവർ വലിയ ഒരു സുനാമി കഴിഞ്ഞു വന്ന ആശ്വാസത്തിൽ ജീവിക്കുകയാണ്. അതുകൊണ്ട് ഈ രണ്ടര വർഷം നമുക്ക് ശനി മൂന്ന് നിൽക്കണ കാലം വളരെ സമാധാനമൊക്കെ ആയിട്ട് വരും. ശനിയൊക്കെ മൂന്നിലും പതിനൊന്നിലും ഒക്കെ നിൽക്കണ സമയം കാര്യവിജയം, ധനലാഭങ്ങൾ, പ്രവർത്തന നേട്ടങ്ങൾ, പുരോഗതികൾ, ഭാഗ്യങ്ങൾ, ഒരുപാട് വർഷം കൊണ്ട് ആഗ്രഹിക്കുന്ന പല കർമ്മ പദ്ധതികളും വിജയിക്കാനും ആ രാശ്യാധിപൻ ശനി മീനത്തിൽ നിന്ന വിദേശയാത്ര, പുരോഗതി ഇതൊക്കെ കിട്ടാനും നേട്ടങ്ങൾ കിട്ടാനും അധികാരങ്ങൾ അഭിവൃദ്ധികളൊക്കെ കിട്ടാനും കുടുംബ ബന്ധങ്ങൾ സ്നേഹിച്ചു വരാനും, ഇത് അച്ഛൻ ഒരു വഴിക്ക്, അമ്മ ഒരു വഴിക്ക്, ബന്ധുക്കൾ ഒരു വഴിക്ക്, സന്താനങ്ങൾ ഒരു വഴിക്ക്, ഇവരുടെയൊക്കെ സംസാരിച്ച് ജീവിക്കാൻ എന്നെ കൊണ്ട് ഒരിക്കലും പറ്റൂല. അവരവർ വഴിക്ക് പോട്ടെന്ന് പറഞ്ഞ് നമ്മൾ ഏകാന്ത ജീവിതം, അത് ആശ്രമത്തിലെ, അമ്പലത്തിലെ, അനാഥ മന്ദിരത്തിലെ ഒക്കെ പോയി ജീവിക്കണമെന്നൊക്കെ ചെറിയ ആൾക്കാർക്കും വലിയ ആൾക്കാർക്കും ഒക്കെ തോന്നും. അപ്പൊ ആ ഒരു അവസ്ഥ മാറി എല്ലാവർക്കും വേണ്ടിയുള്ള സ്നേഹം തന്നെന്ന് തോന്നുന്ന ആശ്വാസവും സ്നേഹജനകവുമായ സന്തോഷ സമൃദ്ധിയുള്ള ഘട്ടമാണ്. കുഴപ്പങ്ങളില്ല. പിന്നെ സാമ്പത്തിക കുരുക്കുകളും ഇപ്പോഴും മാറുന്നില്ല എന്നുള്ളൊരു വിഷമം നമുക്കുണ്ടാകും. കാരണം രാഹു രണ്ടില് നിൽക്കുന്ന സമയം, രണ്ട് വിദ്യ, കുടുംബം, ധനം, ഇതാണ് ജ്യോതിഷത്തിൽ രണ്ട്. വിദ്യക്ക് തടസ്സം, പഠിക്കാനും പഠിപ്പിക്കാനും പോണവർക്കൊക്കെ ചില ബുദ്ധിമുട്ടുകൾ തടസ്സങ്ങളൊക്കെ ഉണ്ട്. പഠിക്കാൻ പോണവർക്ക് പഠിച്ചിട്ട് മനസ്സിലാവണില്ല എന്ന് പറയും. അതേപോലെ മാർക്ക് കിട്ടണില്ല എന്ന് തോന്നും, പരീക്ഷ എഴുതിയാൽ തോറ്റു എന്ന് തോന്നും. നിങ്ങൾ പഠിക്കാനും പഠിപ്പിക്കാനും ഒക്കെ പോണവർ പറ്റുമോ? അവർ ചെയ്യുന്ന കർമ്മ പദ്ധതികൾ വിജയിപ്പിക്കാൻ വേണ്ടി നാഗർക്ക് വഴിപാട് ചെയ്യണം, ശിവപ്രീതികരങ്ങൾ സൽക്കർമ്മങ്ങൾ ചെയ്യണം, സരസ്വതി പൂജ, നവഗ്രഹ പൂജ, ഐശ്വര്യ പൂജ, സന്താന ഗോപാലമൂർത്തി പൂജ ഇതൊക്കെ ചെയ്യുമ്പോൾ ആ വിഷമതകൾ മാറും. പിന്നെ വേഴൻ ആ മകരക്കൂറുകാർക്ക് ആറിലാണ് സഞ്ചരിക്കുന്നത്. ഋണാർത്ഥ ചോര ക്ഷതരോഗ ശത്രു, ഋണബാധ്യത, ക്ഷതം, രോഗ, ശത്രു ഇതൊക്കെ ഉണ്ട്. ഋണബാധ്യത വീട് വയ്ക്കാനോ വസ്തു വാങ്ങിക്കാനോ പഠിക്കാനോ പഠിപ്പിക്കാനൊക്കെ വേണ്ടിയുള്ള കടങ്ങളൊക്കെ കൂടും. അത് നല്ല കാര്യങ്ങൾക്ക് പൈസ ചെലവാക്കാതെ ഒരിക്കലും പറ്റൂല. കാരണം നമുക്ക് ഏത് മേഖലയിൽ പോയാലും ഒരു കൊച്ചിനെ ഒരു നഴ്സറി സ്കൂളിൽ പഠിപ്പിക്കണമെങ്കിൽ പോലും നല്ല പൈസ കൊടുത്ത് ഫീസ് കൊടുത്ത് പഠിപ്പിക്കാൻ പറ്റൂ. സൗജന്യമായിട്ട് പഠിപ്പിക്കുന്നത് അത്യപൂർവമായിട്ടേ ഉള്ളൂ. അംഗൻവാടികളൊക്കെ ഉണ്ട്, അവിടെയൊക്കെ പോണത് പിള്ളേർ പഠിപ്പിക്കാൻ പോണത് ഏറ്റവും നല്ലതാണ്. ചാപ്പാടും സ്നേഹവും വിദ്യയൊക്കെ കിട്ടും. പക്ഷെ നമുക്ക് അവിടെ പോയാൽ കൊച്ചുങ്ങളെ ഭാവി തൊലഞ്ഞു പോകുന്ന കൊച്ചിലേ ഉള്ള ഭയം കൊണ്ട് പല സൗജന്യമായിട്ട് പഠിക്കാനും പഠിപ്പിക്കാനും അവസരങ്ങൾ കിട്ടിയാലും അതൊന്നും വേണ്ടാന്ന് കളഞ്ഞു കുളിക്കില്ല. നമ്മുടെ നാട്ടിൽ ഒരുപാട് സ്കൂളുകൾ, കോളേജുകൾ ഒക്കെ ഉണ്ട്. അവിടെയൊക്കെ പഠിച്ചാലും ജോലി കിട്ടൂലേ? കിട്ടും. ഏത് രാജ്യത്ത് പോയി പഠിച്ചാലും നമ്മളെ നാട്ടിൽ പഠിച്ചാലും ഒരേപോലെ തന്നെയാണ് വിജയങ്ങളും ഭാഗ്യങ്ങളും ഒക്കെ കിട്ടുന്നത്. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ അവിടെ പോയി പഠിച്ചാലേ രക്ഷപ്പെടൂ, ഇവിടെ പോയി പഠിച്ചാലേ രക്ഷപ്പെടൂ എന്നൊന്നും വിചാരിക്കരുത്. ഭാഗ്യമുണ്ടെങ്കിൽ എന്ത് പഠിച്ചാലും പഠിച്ചില്ലെങ്കിലും അവർക്ക് ജോലി, അധികാരവും പ്രതാപവും കീർത്തിയും കിട്ടും. ഭാഗ്യം ഉണ്ടാകുന്ന നോക്കണം. അപ്പൊ ഈ വേഴ ആറ് നിൽക്കുമ്പോൾ കുറച്ച് ആ സാമ്പത്തിക ക്ലേശങ്ങൾ, ഭാഗ്യതടസ്സങ്ങൾ, ഒരു ജോലി കിട്ടിയാലും അത് വലിയ മെച്ചമില്ലെന്ന് തോന്നും, അഡ്മിഷൻ കിട്ടിയാലും അതിനെ കൊണ്ട് പഠിക്കാൻ പറ്റൂലെന്ന് തോന്നും, ശത്രുക്കൾ കൂടും. ഈ സന്താനകാരകനാണ് വേഴ. അതുകൊണ്ട് പിള്ളേർക്ക് നമ്മളോട് സ്നേഹം കുറയും. നമുക്ക് പിള്ളേരോട് വിരോധം തോന്നിയാലും നമ്മളെ മക്കളല്ലേ, തീരെ വെറുത്ത് കളയൂല. പക്ഷെ പിള്ളേർക്ക് നമ്മളോട് സ്നേഹം കുറഞ്ഞാൽ പിന്നെ അതൊരു പ്രശ്നമാണ്. ഇന്നത്തെ കുട്ടികളെയൊക്കെ നമ്മൾ അങ്ങനെയാണ് വളർത്തി വച്ചിരിക്കുന്നത്. അത് അവരെ കുഴപ്പമല്ല, നമ്മളെ കുഴപ്പമാണ്. അവർക്ക് വേണ്ട സ്നേഹവും സന്തോഷവും അനുകൂലങ്ങളൊക്കെ കൊടുത്ത് വളർത്തുന്നതിന് പകരം അവരെപ്പോഴും പഠിക്കണം പഠിക്കണം പഠിക്കണമെന്ന് കൊണ്ട് നിർബന്ധിക്കുമ്പോൾ പഠനം മാത്രമായിരിക്കും അവരുടെ ജീവിതത്തിൽ എല്ലാം കിട്ടുന്നത്. പഠനം മാത്രമേ കിട്ടൂ, വിദ്യാഭ്യാസം കിട്ടും, സ്നേഹം കിട്ടൂല, ബന്ധം കിട്ടൂല, സ്വസ്ഥത കിട്ടൂല, സമാധാനം കിട്ടൂല. ഇങ്ങനെയൊക്കെ ആകുമ്പോൾ പിള്ളേർക്ക് നമ്മളൊക്കെ തീ കുരുത്തത് കൊണ്ട് വെയിലത്ത് വാടും. പിള്ളേരെ തീയിലല്ല കുരുത്തത്, വെയിലത്താണ് കുരുത്തിരിക്കുന്നത്. ഇനി തീയിലേക്കാണ് ഓരോ ജോലി സ്ഥലത്തും പഠിക്കാനും പഠിപ്പിക്കാനൊക്കെ. അപ്പോഴാണ് അവർ വാടി പോണത്, തഴഞ്ഞു പോണത്, ആ വിഷമിച്ച് പോണത്. അപ്പം അതുകൊണ്ട് സന്താനങ്ങൾക്ക് സ്നേഹം വരാനും അവർക്ക് സന്താന ഗോപാലമൂർത്തി പൂജ, ഐശ്വര്യ പൂജ, ആറിന് വേഴം വരുമ്പോൾ ചെറിയ ചെറിയ അസുഖങ്ങൾ ഇങ്ങനെ വരും. പക്ഷെ അത് അസുഖം സൗമേജ ശത്രുക്ഷയോ ദോഷാണ് അപാപഹ എന്നാണ്. ശത്രുക്കൾ ചെയ്യും, ദോഷങ്ങൾ കൂടി വരില്ല, കുറഞ്ഞ് കുറഞ്ഞ് വരും. എങ്കിലും എത്ര രൂപ നമ്മളെ കൈ കിട്ടിയിട്ടും പൈസ കൈ ഇരിക്കണില്ല, കടം കൂടണതേ ഉള്ളൂ. ശനിയൊക്കെ മാറിയിട്ട് എൻ്റെ കാര്യത്തിൽ ഒരു പുരോഗതിയും വന്നില്ല, അധോഗതിയാണല്ലോ ജ്യോത്സ്യരെ എന്ന് പറഞ്ഞു. അപ്പം അതുകൊണ്ട് നിങ്ങൾക്ക് നല്ലത് തന്നെ വരും. അടുത്ത രണ്ടായിരത്തി ഇരുപത്തിയാറ് ജൂൺ മാസം വരെ ഈ പ്രവൃത്തി ഇങ്ങനെ ചെറിയ മംഗളം ഉണ്ടായിരിക്കും. അത് കഴിയുമ്പോൾ വേഴ ഏഴ് വരുമ്പോൾ വിവാഹം, കുടുംബ സൗഖ്യം, ബന്ധുഗുണം, വിദേശ യാത്ര, പ്രവൃത്തി ഗുണങ്ങൾ, ലാഭ ഐശ്വര്യങ്ങൾ, നിങ്ങൾ എന്തൊക്കെ ആഗ്രഹിക്കുന്നു. കഴിഞ്ഞ ഏഴര കൊല്ലം കൊണ്ട് നമ്മൾ ആഗ്രഹിച്ചിട്ട് പരാജയപ്പെട്ടു പോയ പദ്ധതികളും കർമ്മങ്ങളും കാര്യങ്ങളും നമുക്ക് ഈ വരുന്ന രണ്ടായിരത്തി ഇരുപത്തി ആറ് ജൂൺ കഴിയുമ്പോൾ വേഴ ഏഴിൽ ഉച്ചത്തിൽ വരും. ഉച്ചത്തിൽ ഏറ്റവും ടോപ്പാണ് ഉച്ചം എന്ന് പറയുന്നത്. അപ്പം നമുക്ക് നേടിയെടുക്കാൻ പറ്റും. എന്തായിരുന്നാലും വലിയ കുഴപ്പങ്ങൾ മാറിയതിൻ്റെ ആശ്വാസമുണ്ട്. നമ്മൾ പരിഹാരം ചെയ്യുമ്പോഴത്തേക്ക് കുടുംബക്ഷേത്രത്തിൽ വിഷ്ണുവിന് ഈ വേഴൻ പിഴച്ച് നിൽക്കുന്ന കാലഘട്ടത്തിൽ ശ്രീരാമ അവതാര വിഷ്ണു, ശ്രീരാമൻ ശ്രീകൃഷ്ണൻ, മത്സ്യം കൂർമ്മം വരാഹൻ നരസിംഹ വാമനൻ പരശുരാമൻ ശ്രീരാമ ശ്രീകൃഷ്ണൻ കൽക്കി ദശാവതാര മൂർത്തികളെ ഭജിച്ചാൽ കൊള്ളാം. നമ്മളെ വീട്ടിൻ്റെ അടുത്ത് ഈ ദശാവതാര മൂർത്തികൾ ഒരു സ്ഥലത്ത് അപൂർവമായിട്ടേ കാണൂ. തമിഴ്നാട്ടിലെ മിക്ക അമ്പലങ്ങളിലും പത്ത് മൂർത്തികളെയും ഓരോ സ്ഥലത്ത് പ്രതിഷ്ഠിച്ചിരിക്കുന്ന അമ്പലം നമ്മളെ നാട്ടിൽ കുറവാണ്. തിരുവനന്തപുരത്ത് വരുന്ന പരശുരാമ ക്ഷേത്രത്തിൽ മത്സ്യമൂർത്തിയുണ്ട്, മത്സ്യാവതാരം. പരശുരാമനുണ്ട്, ശ്രീകൃഷ്ണനുണ്ട്. പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ കയറിയ നരസിംഹമൂർത്തിയുണ്ട്, ആ ശ്രീരാമസ്വാമിയുണ്ട്, കൃഷ്ണനുണ്ട്, ഭയങ്കര പത്മനാഭൻ വിഷ്ണുവാണ്. വരാഹമൂർത്തി ക്ഷേത്രത്തിൽ പോയ ലക്ഷ്മി വരാഹമൂർത്തി അവിടെ ഉണ്ട്. ഈ വാമനാപുരത്ത് വന്ന വാമനമൂർത്തിയുണ്ട്. പിന്നെ എവിടെയൊക്കെ പോയി പരശുരാമനെ കാണണമെങ്കിലും അതേപോലെ ജനാർദ്ദന സ്വാമിയെ കാണണമെങ്കിലൊക്കെ ഇവിടെ വർക്കലയൊക്കെ പോവാം. അപ്പൊ ഇങ്ങനെയുള്ള പുണ്യ സ്ഥലങ്ങളിലൊക്കെ അപ്പൊ ഈ ദർശനം വഴിപാടൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് നല്ല ഐശ്വര്യമുണ്ട്. പിന്നെ കാലഭൈരവ സ്വാമി ക്ഷേത്രത്തിൽ ഈ പ എല്ലാ ദേവന്മാരും അവിടെ ഉണ്ട്. എല്ലാ അമാവാസി തോറും രാവിലെ ഗണപതി പൂജ, പത്ത് മണിക്ക് മുത്തും ചോമും പിതൃക്കൾക്ക് ബലി, നാല് മണിക്ക് യമരാജ പൂജ, അഞ്ച് മണിക്ക് ഭദ്രകാളി പൂജ, ആറ് മണി തൊട്ട് ഏഴ് മണി വരെ അഭിഷേകങ്ങളൊക്കെയാണ്, ദ്രവ്യാഭിഷേകങ്ങൾ, കലശാഭിഷേകങ്ങൾ. ഭക്തജനങ്ങളുടെ ആ വഴിപാടായിട്ട് ചെയ്യുന്ന അഭിഷേകങ്ങൾ, പൂജകളൊക്കെ. ഈ പൂജയിലൊക്കെ പങ്കെടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ പങ്കെടുക്കണം. വഴിപാടോ പൂജകളോ അല്ല ചെയ്യണമെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയക്കണം. ജാതകം കൂടെ ഒന്ന് പരിശോധിച്ച് നോക്കണം. ജാതകത്തിൽ നല്ല ദശാകാലങ്ങളൊക്കെ ആണെങ്കിൽ നമുക്ക് എല്ലാ ഐശ്വര്യവും കിട്ടും. ജാതകത്തിൽ നമ്മൾ ആ ജനനത്തീയതി, ജനിച്ച സമയം, ജനിച്ച ജില്ല, പേര്, നക്ഷത്രവും അയക്കണം. ഫീസും അടയ്ക്കേണ്ടത്. അപ്പൊ എല്ലാവർക്കും കാലഭൈരവസ്വാമിയുടെ അനുഗ്രഹ കടാക്ഷങ്ങളും പത്മനാഭസ്വാമിയുടെ അനുഗ്രഹങ്ങളും എല്ലാ ദേവീ ദേവന്മാരുടെ സഹായങ്ങളും നാഗരാജ, നാഗേക്ഷി, നാഗന്യ, സർപ്പദേവത സഹായങ്ങളൊക്കെ കിട്ടുന്നതിന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.